ചിതയൊരുക്കി പകുതി കത്തിയ മൃതശരീരം പിന്നീട് ഗതികേട് കൊണ്ട് കുഴിച്ചിടേണ്ടി വരുന്ന അത്യപൂർവമായ രംഗം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പ്രശസ്ത പത്രപ്രവർത്തകൻ സായിനാഥ് അത്തരമൊരു സംഭവം സാക്ഷ്യപ്പെടുത്തുന്നു. മഹാരാഷ്ട്രയുടെ തെക്കേ അറ്റത്ത് കർണാടക അതിർത്തിയിലെ ഒരു കുഗ്രാമത്തിലെ പാവം സ്ത്രീയുടെ മൃതശരീരം മറവ് ചെയ്യുകയാണ്. കുഴിച്ചിടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് വീട്ടുമുറ്റത്ത് ജന്മിയുടെ പറമ്പിൽ കിട്ടിയ ഉണക്കച്ചാണകവും വിറകും ചിരട്ടയും മണ്ണെണ്ണയും ഉപയോഗിച്ച് അവർ ചിതയൊരുക്കുന്നു. ജന്മിയുടെ ആളുകളെത്തി അത് തടസ്സപ്പെടുത്തി. നിസ്വരായ ബന്ധുക്കൾ ആ മൃതശരീരം ചുമന്ന് മറ്റൊരു ജന്മിയുടെ പറമ്പിലെത്തിച്ച് ചിതയൊരുക്കി കത്തിച്ചു. മൃതശരീരം പകുതി കത്തിയപ്പോൾ അവിടെ എത്തിയ ജന്മിയുടെ ആളുകൾ വെള്ളമൊഴിച്ച് ചിത അണയ്ക്കുകയാണ്. പകുതി കത്തിയ മൃതശരീരം ബന്ധുക്കൾ തിരികെ വീട്ടിലെത്തിച്ച് മുറിക്കുള്ളിൽ കുഴിയെടുത്ത് മറവ് ചെയ്യുന്നു. ഇവിടെ ഈ സംഭവം നടക്കുമ്പോൾ അങ്ങ് മുംബൈ നഗരത്തിൽ മറ്റൊരു ശവസംസ്കാര ചടങ്ങ് നടക്കുകയാണ്. അത് അദാനിയുടെ പിതാവിന്റേതായിരുന്നു. മുംബൈ നഗരത്തിലെ റോഡുകൾ മണിക്കൂറുകളോളം വാഹനവ്യൂഹത്താൽ സ്തംഭിച്ചു. ആയിരക്കണക്ക് കിലോഗ്രാം ചന്ദനമുട്ടിയും പഞ്ചസാരയും നെയ്യും ഉപയോഗിച്ചുള്ള ആഘോഷമായ ഒരു ശവസംസ്കാര ചടങ്ങ്. ഇതാണ് ഇന്ത്യ. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു നമ്മുടെ നാട്ടിൽ. ആവശ്യത്തിലധികം രാഷ്ട്രീയ പാർട്ടികൾ പോരാട്ടം നടത്തുന്ന നമ്മുടെ നാട്ടിൽ ഈ സാമ്പത്തിക അസമത്വം വർദ്ധിച്ചു വരുന്നതല്ലാതെ തെല്ലും കുറയുന്നില്ല. ഇത് തന്നെയാണ് വർത്തമാന ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി.